വാർത്താ കേരളത്തിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ 17 വിശ്വകർമ്മ ജയന്തി ദിനമാണ്. ഈ വിശ്വകർമ്മ ജയന്തി ദിനത്തിൽ ഓണവില്ല് നിർമ്മിക്കുന്ന തലസ്ഥാനത്തെ വർഷങ്ങളായി അല്ലെങ്കിൽ തലമുറകളായി ഓണവില്ല് നിർമ്മിക്കുന്ന വിശ്വകർമ്മജരായ കുറച്ച് കലാകാരന്മാരെ പരിചയപ്പെടാം. ഏറെ കലാഭംഗി നിറഞ്ഞതാണ് ഓണവില്ല് നിർമ്മാണവും അതിന്റെ സമർപ്പണവും. ആചാരങ്ങളുടെയും കലയുടെയും കൂടിച്ചേരലായ ഓണവില്ല് ഇന്ത്യൻ സംസ്കാരത്തിലേക്കുള്ള കേരളത്തിന്റെ മറ്റൊരു മികച്ച സംഭാവനയാണ്. കരമനയിലെ വാണിയംമൂല മേലാറന്നൂർ വിളയിൽ വീട് മൂത്താശാരി കുടുംബക്കാർക്കാണ് ഓണവില്ല് നിർമ്മിച്ച് വരച്ചു നൽകുവാനുള്ള പാരമ്പര്യവും അവകാശവും കൈയാളിപ്പോരുന്നത്. വിശ്വകർമ്മദേവൻ സൃഷ്ടിച്ച അതിവിശിഷ്ടമായ ഒരു ചിത്രരചനാ ശില്പമാണ് ഓണവില്ലെന്നാണ് ഐതിഹ്യം. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ശില്പികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട ധാരാളം വിശ്വകർമ്മജന്മാർ തിങ്ങിപ്പാർക്കുന്ന കരമനയിലാണ് തലമുറകളായി ഓണവില്ല് തയ്യാറാക്കി പോരുന്നത്. കുടുംബ പശ്ചാത്തലത്തിൽ മാത്രം തലമുറകളായി നിലനിൽക്കുന്ന ഒരു ആചാരം കൂടിയാണിത്. വിശ്വകർമ്മദേവനാൽ സൃഷ്ടിക്കപ്പെടുന്ന ഈ അതിവിശിഷ്ടമായ ചിത്രരചന ഏറെ പ്രത്യേകതകളുള്ളതാണ്. വില്ലാകൃതിയിലുള്ള പലകയിൽ മഹാവിഷ്ണുവിന്റെ വീരശയനം, അവതാര കഥകൾ എന്നിവയാണ് വരയ്ക്കുന്നത്. വിനായകൻ, ശ്രീകൃഷ്ണലീല, ദശാവതാരം, ശ്രീരാമ പട്ടാഭിഷേകം, ശാസ്താവ് എന്നിങ്ങനെ 6 തരം വില്ലുകളാണ് ഓണവില്ലിൽ തയ്യാറാക്കുന്നത്. മഹാവിഷ്ണുവിന്റെ സൗമ്യഭാവത്തിലുള്ള അവതാര കഥകൾ ചിത്രീകരിക്കുന്ന ഓണവില്ല് പഞ്ചവർണ്ണങ്ങളിലാണ് വരയ്ക്കുന്നത്. ഓണവില്ലിന്റെ ഐതിഹ്യം മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. കടമ്പ് വൃക്ഷത്തിന്റെയും മഹാഗണിയുടെയും തടികളിലാണ് ഓണവില്ല് നിർമ്മിക്കുന്നത്. 4.5 അടി, 4 അടി, 3.5 അടി നീളങ്ങളിലാണ് വില്ലുണ്ടാക്കുന്നത്.
ദേവഗണത്തിൽപ്പെട്ട കടമ്പ്, മഹാഗണി എന്നീ വൃക്ഷങ്ങളുടെ പലകയിലാണ് ഇവ പ്രധാനമായിട്ടും നിർമ്മിക്കുന്നത്. പഞ്ചവർണ്ണങ്ങളാൽ അലങ്കൃതമായ നിറക്കൂട്ടുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പണ്ടുകാലത്ത് പ്രകൃതിദത്തമായ നിറങ്ങളാണെങ്കിലും ഇന്ന് ധാരാളം വില്ലുകൾ വരയ്ക്കേണ്ടി വരുന്നതിനാൽ കളമെഴുതുന്ന പൊടിയാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അവ ഉപാസിച്ച് മന്ത്രധ്വനിയാൽ തയ്യാറാക്കിയെടുത്ത് ആയിട്ടാണ് ഈ വില്ലുകളിൽ ചിത്രങ്ങൾ ചാലിക്കുന്നത്. ഏറ്റവും വലിയ അളവിൽ 4.5 അടി നീളമുള്ള അനന്തശയന വില്ലിൽ ഭഗവാൻ അനന്തശായിയായിട്ട് വീരശയനമായിട്ട് ശയിക്കുന്ന രൂപത്തിലുള്ളതാണ്. ഭഗവാന്റെ തലയുടെ ഭാഗത്ത് ഭൂമിദേവിയും പാദത്തിന്റെ ഭാഗത്ത് ലക്ഷ്മി ദേവിയും പിന്നെ ദ്വാരപാലകർ, അശ്വിനി ദേവന്മാർ, ഗരുഡൻ, ഭഗവാന്റെ ആയുധങ്ങൾ, പ്രകൃതിയെ കണക്കാക്കിയിട്ട് സൂര്യനും ചന്ദ്രനും, ദിവാകരമുനി, കൗണ്ഡിന്യ മഹർഷി, ഇത്രയും ചിത്രങ്ങളാണ് ഏറ്റവും വലിയ അളവിൽ വരയ്ക്കുന്നത്. അടുത്ത അളവ് 4 അടി നീളമാണ്. അതിൽ ദശാവതാര വില്ല്, ശ്രീരാമ പട്ടാഭിഷേക വില്ല്, ശാസ്താവില്ല്. ശ്രീരാമ വില്ലിൽ ശ്രീരാമന്റെ പട്ടാഭിഷേകം, ശബരിമോക്ഷം, ഭരതൻ ശ്രീരാമന്റെ പാതുകം വെച്ച് പൂജിക്കുന്നു. ദശാവതാര വില്ലിൽ 10 അവതാരവും വരയ്ക്കുന്നു. പിന്നെയുള്ളത് ശാസ്താവ്. ശാസ്താവിന്റെ വില്ലിൽ ചിന്മുദ്രയോടുകൂടിയിരിക്കുന്ന ശാസ്താവിന്റെയും സകല അലങ്കാര വിഭൂഷിതനായിട്ട് കുതിരയിൽ ഇരിക്കുന്ന ശാസ്താവും പിന്നെ മഹാവിഷ്ണു മോഹിനി വേഷം കെട്ടിയ മഹാദേവൻ്റെയും കുഞ്ഞു ശാസ്താവിൻ്റെ രൂപമാണ് 3 ഘട്ടമായിട്ട് വരച്ചെടുക്കുന്നത്. പിന്നെ അടുത്തത് ശ്രീകൃഷ്ണലീല. ശ്രീകൃഷ്ണലീലയും വിനായകനും 3.5 അടി നീളമാണ്. അവ ശ്രീകൃഷ്ണലീലയിൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ ബാല രൂപത്തിലുള്ള അതുവരെയുള്ള കാലഘട്ടത്തിലുള്ള ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. വെണ്ണ മോഷ്ടിക്കുന്നത്, കാലികളെ മേയ്ക്കുന്നത്, ഉണ്ണികളെ ഉണ്ണിക്കണ്ണനായിട്ടുള്ളത്, കാളിയമർദ്ദനം, ഉരലിൽ കെട്ടിയിട്ടിരിക്കുന്ന അങ്ങനെയുള്ള ചിത്രങ്ങളാണ് അതിനകത്ത് വരയ്ക്കുന്നത്. വിനായകൻ്റെ ഒരു ഗണപതിയുടെ ചിത്രം. ഇവയാണ് 6 ജോഡി വില്ലുകളാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഇത് തയ്യാറാക്കുമ്പോൾ മൂലമന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്രകാരം തയ്യാറാക്കി എടുക്കുന്ന വില്ലുകൾ മാത്രമേ ഓണവില്ലാകുകയുള്ളൂ. ധാരാളം ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ പാരമ്പര്യ വില്ലന്വേഷിച്ച് കുടുംബത്തിൽ തന്നെ ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരാറുമുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ താഴെക്കൂടം ഇരിക്കുന്ന വള്ളത്തിന്റെ ആകൃതിയിലാണ് വില്ല് നിർമ്മാണം. വഞ്ചിനാടിന്റെ പ്രതീകമാണത്. ഓരോ ജോഡി വീതം 12 വില്ലുകൾ നിർമ്മിക്കും.
പത്മനാഭസ്വാമി ക്ഷേത്രം ചെയ്യാൻ വന്ന ശില്പികളുടെ പാരമ്പര്യത്തിൽപ്പെട്ട വിശ്വകർമ്മജര് ഭദ്രകാളി സേവകരാണ്. ഈ ഭദ്രകാളി സേവകരായതുകൊണ്ടാണ് ഈ ചുവന്ന ചായം ഇത്രയും ഇതിൽ തേക്കുന്നത്. അതായത് പത്മനാഭന്റെ പിറന്നാൾ ദിവസം ഭഗവാന് ചാർത്താൻ വിശ്വകർമ്മരെ കൊണ്ട് ഭദ്രകാളി അമ്മ നമ്മളെ സേവ ചെയ്ത ഒരു പലകയിൽ തീർത്ത ഒരു ശില്പമാണ്. അങ്ങനെ പിറന്നാൾ സമ്മാനമായി ഭഗവാന് സമർപ്പിക്കുന്നതായിട്ടും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതായത് ഇത്രയും കോടിക്കണക്കിന് സ്വർണമുള്ള പത്മനാഭൻ, അതാ ഈ രാജാക്കന്മാരും ഇവരെല്ലാം അന്നേ ദിവസം കാഴ്ചവെക്കുന്നത് സ്വർണങ്ങളും ഇതൊക്കെയാണ്. പക്ഷേ തച്ചൻ, അതായത് ഈ വിശ്വകർമ്മജർ, ഈ ഭദ്രകാളി സേവകരായ ഞങ്ങൾ സമർപ്പിക്കുന്നത് ഈ പലകയിൽ വരച്ച പത്മനാഭനെയാണ്. അതാണ് യഥാർത്ഥത്തിൽ പത്മനാഭന് ഏറ്റവും ഇഷ്ടം. കാരണം ഇത് നമ്മൾ കൊണ്ടു കൊടുക്കുന്നത് മാറോട് ചേർത്ത് വയ്ക്കുകയാണ് പത്മനാഭൻ. അത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. പത്മനാഭൻ്റെ പടം ആർക്ക് വേണോ വരയ്ക്കാം, ഇതുപോലെ പലകയിൽ ആർക്ക് വേണോ വരയ്ക്കാം. പക്ഷേ ഞങ്ങൾ വരയ്ക്കുന്ന പടം, അതായത് ഈ കുടുംബത്തിൽപ്പെട്ട, ഈ ഓണവില്ല് കുടുംബത്തിൽപ്പെട്ട് ആചാരം അനുഷ്ഠിക്കുന്ന, ആചാരവും അനുഷ്ഠാനവും മൂലമന്ത്രവും പറഞ്ഞ് ചെയ്യുന്ന ഓണവില്ലുകൾ മാത്രമേ ഓണവില്ലാകുള്ളൂ. അല്ലാത്തതൊന്നും ഓണവില്ലല്ല.
പ്രകൃതിദത്തമായ ചായക്കൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. 41 ദിവസം വ്രതമെടുത്താണ് കുടുംബക്കാർ ഇതിന്റെ ചിത്രരചന പൂർത്തിയാക്കുന്നത്.
നാരായണ പരജ്യോതിരാത്മാ നാരായണ പരം ബ്രഹ്മതത്വം നാരായണ പരഃ യച്ഛയഞ്ചഗത്തവ്യം ദൃശ്യതേ സുയദേവ അന്തർഭവിച്ച ദർത്തവ്യം വ്യാപ്യം നാരായണ ചിതഃ അനന്തമവ്യം ഗവികം സമുദ്രേന്ദ്രം വിശ്വശംഭവം പത്മകോശ പ്രതീകാശകം ഹൃദയം ചാപ്യതോംഹം അതോ നിറ്റേവദത്യാന്ത്യനഭ്യമവതി ജാലമാലാകുലം വിശ്വസായനം സന്തതിക്കും സരാപുഷ്പം സമ്പത്യകോശ സന്നിഭം സത്യാന്ത്യ സത്യമത്യ മഹാനജ്ഞം
പിന്നെ എനിക്ക് ഈ ഭഗവാന്റെ മിഴികൾ തുറക്കുന്നതൊരു ചടങ്ങുണ്ട്. ആ മിഴികൾ തുറക്കുന്ന ചടങ്ങ് എനിക്കാണ് അതിനുള്ളൊരു ഭാഗ്യം.
ഓണവില്ല് ശില്പികൾ അഥവാ ചിത്രകാരന്മാർ ബ്രാഹ്മണ മുഹൂർത്തത്തിൽ ഈറനണിഞ്ഞ് കുടുംബ പരദേവതാ സ്ഥാനത്ത് നിന്ന് അതാത് ദേവന്മാരുടെ മൂലമന്ത്രവും മന്ത്രോച്ചാരണവും ചൊല്ലി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കുടുംബത്തിലെ കാരണവർ ചാലിച്ച് തയ്യാറാക്കുന്ന നിറക്കൂട്ട് മറ്റുള്ളവർ ഏറ്റുവാങ്ങും. പിന്നീട് അവ പ്രത്യേകം തയ്യാറാക്കിയ അറയിൽ വെച്ച് ഇവർ ചിത്രരചനയിൽ ഏർപ്പെടുകയാണ്.
അന്ന് ഈ വരമ്പിലാണ്, ഈ വരമ്പാണ് ഇവിടെ ഈ റോഡൊന്നും ഇല്ലായിരുന്നു. വയലിൽ കൂടെയാണ് നടന്നു പോണത്. ഓണം ഏന്തി കൊണ്ടുപോണത്. കൊണ്ടുപോയി ഭഗവാന്റെ അവിടെ കൊണ്ട് വെച്ചിട്ട് ഇതേമാതിരി 5:20 നമ്മുടെ അടുത്ത് വന്ന് കൊട്ടും മേളമായിട്ടോട്ട് വന്ന് നമ്മൾ സ്വീകരിച്ച് ഈ ഓണവില്ല് അവിടെ ഏൽപ്പിച്ച് സമർപ്പിക്കും. സമർപ്പിച്ചിട്ട് അച്ഛൻ നമ്മളുമായിട്ട് തിരിഞ്ഞിട്ട് വരും, പ്രസാദമായിട്ട് തിരികെ വരും. ഇതിൻ്റെ ബാക്കി നമുക്ക് എനിക്ക് കിട്ടിയത് വലിയ സന്തോഷമാണ്. എൻ്റെ തലമുറയായ എൻ്റെ അണ്ണൻ്റെ മക്കളാണ് ഇപ്പോൾ ചെയ്യുന്നത്. അവരും അത് സന്തോഷമായിട്ടിരിക്കണമെന്ന് അത് പ്രാർത്ഥിക്കുന്നു.
ഈ സമയത്ത് ഭക്ഷണക്രമങ്ങൾ പാലിക്കുകയും ശരീരത്തിനും മനസ്സിനും പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനായി കഠിനമായ വ്രതശുദ്ധിയോടെ അനുഷ്ഠാന കർമ്മങ്ങൾ ആചരിച്ചു പോരുകയും ചെയ്യുന്നു.
എൻ്റെ പേര് അനന്തപത്മനാഭൻ. ഞാനാണിപ്പോൾ അടുത്ത തലമുറയിലെ മുതിർന്ന ആളായിട്ട് നിൽക്കുന്നത്. ഇതെൻ്റെ സഹോദരിയുടെ മകളാണ്. ഇവളാണിപ്പോൾ ഏറ്റവും ചെറുത് ഈ തലമുറയിൽ. ഇവ എൻ്റെ കൊച്ചന്റെ മകനാണ് പ്രണവ് ദേവ്. നമ്മളെല്ലാവരും ഈ ഓണവില്ല് വരയ്ക്കാനും അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളെല്ലാം കൊച്ചുനാൾ മുതലേ നിൽക്കുന്നുണ്ട്. ഇതൊന്നും പഠിച്ച് അല്ലെങ്കിൽ ഇവർ പറഞ്ഞു തരുന്നതല്ല, നമ്മൾ കണ്ടും കേട്ടും തൊട്ടും അറിയുന്നതാണ് ഈ വില്ല് വരയ്ക്കുന്നതും. കൊച്ചുനാളിലെ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് വന്നിരിക്കുന്നതും അത് ചെയ്യുന്നതും എല്ലാം. നമ്മളാരും ചിത്രകല പഠിച്ചതല്ല, ഇത് കണ്ടറിഞ്ഞ് പഠിക്കുന്നതാണ്. അപ്പം പഠനത്തോടൊപ്പം ഈ ആചാരവും അനുഷ്ഠാനങ്ങളും എല്ലാം കൊണ്ടുപോകുന്നതാണ് നമ്മുടെ ആഗ്രഹം.
പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങളാണ് കൂടുതലായും ഇതിൽ ഉപയോഗിക്കുന്നത്. ഇളം തലമുറക്കാരായ അനന്തപത്മനാഭൻ, പ്രണവ്ദേവ്, ശിവപാർവതി എന്നിവരും വ്രതശുദ്ധിയോടെ വില്ലുകൾ തയ്യാറാക്കുന്നു. ഓണവില്ല് തയ്യാറാക്കുന്ന കലാപ്രവർത്തനത്തിൽ ഒപ്പം കൂടിയിട്ടുണ്ട് കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടി 1.5 വയസ്സുകാരി അദ്വൈക.
ഞാൻ ഈ കുടുംബത്തിൽ വന്നിട്ട് 29 വർഷമായി. ഈ കുടുംബത്തിലെ കാരണവരായ മൂത്താശാരി ശ്രീ ബിൻകുമാർ അവരുടെ വൈഫാണ് ഞാൻ. ഞങ്ങളുടെ ഓണമെന്ന് പറയുന്നത് ശ്രീ പത്മനാഭസ്വാമിക്ക് ഓണവില്ല് ചാർത്തുക എന്ന മഹത്തായ ഒരു സമർപ്പണമാണ്. തിരുവോണനാളിൽ പുലർച്ചെ 3:30-ന് ഈ പത്മനാഭസ്വാമിക്ക് ചാർത്താനുള്ള വില്ലുകൾ കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങളും കൂടെ കുടുംബത്തിലെ സ്ത്രീകൾ എല്ലാവരും കൂടെ ഇവരോടൊപ്പം പോവുകയും മഹത്തായ ആ സമർപ്പണ ചടങ്ങ് കാണുകയും പത്മനാഭസ്വാമിയെ ആദ്യമായി വണങ്ങാനുള്ള ഭാഗ്യം ഇവരോടൊപ്പം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ കർമ്മമായി ഞാൻ വിശ്വസിക്കുന്നു. 41 ദിവസത്തെ വ്രതശുദ്ധിയോടെയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും, മീൻസ് ആണുങ്ങളെല്ലാവരും ഈ കർമ്മം ചെയ്യുന്നത്. അതിനായി ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ച് ഞങ്ങളും ശുദ്ധിയോടെയാണ് ആഹാരം തയ്യാറാക്കി കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളിൽ അവർക്ക് സപ്പോർട്ടായി നിൽക്കുന്നത്.
ഓണവില്ലിന്റെ പ്രശസ്തി ഏറി വന്നതോടെ ഓണവില്ലുകൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റിടങ്ങളിലേക്ക് അയച്ചു കൊടുക്കുവാനുള്ള സൗകര്യത്തിനായി ചെറിയ ഓണവില്ലുകളും ഈ കുടുംബം ഇപ്പോൾ തയ്യാറാക്കി വരുന്നു.
ഉത്രാടനാൾ 12 വില്ലുകളും കുടുംബ ക്ഷേത്രത്തിൽ വച്ച് പൂജ നടത്തിയിട്ടാണ് തിരുവോണ ദിവസം രാവിലെ 4-നും 6-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ ഞങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് ശേഷം ഈ 12 വില്ലുകളും അവിടെ കൊടിമരത്തിൻ്റെ ചുവട്ടിലുള്ള ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹം കൊത്തിയിട്ടുള്ള ചുവരിൽ ചാരി വയ്ക്കുക. എന്നിട്ട് അല്പസമയം കഴിയുമ്പോൾ ശ്രീകോവിലിൽ നിന്നും കൊളുത്തിയ ദീപവുമായും പാണിവിളക്കിൻ്റെയും പഞ്ചവാദ്യത്തിൻ്റെയും വായ്ക്കുരവയുടെയും അകമ്പടിയോടുകൂടി ഓണവില്ല് സമർപ്പിക്കുന്ന കുടുംബക്കാർക്ക് ഓണക്കോടിയുമായി ക്ഷേത്ര അധികാരികൾ എത്തിച്ചേരും. അവർ നൽകുന്ന ഓണക്കോടി പ്രസാദവും ദക്ഷിണയും ഏറ്റുവാങ്ങിയതിനു ശേഷം ഓരോ വില്ലുകളും കുടുംബത്തിലെ കഴിഞ്ഞ തലമുറയിലെ കാരണവരിൽ നിന്നും ഏറ്റുവാങ്ങുന്ന ഇപ്പോൾ ചടങ്ങ് നടത്തുന്ന കാരണവർ വില്ലുകൾ ഏറ്റുവാങ്ങി ഭഗവാനെ മഴവില്ലിൻ്റെ ആകൃതിയിൽ 3 നടയിലും ഉയർത്തി കാണിക്കുന്നു.
നമ്മുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും നേർക്കാഴ്ചയായ ഈ അപൂർവ കലാസൃഷ്ടി സംരക്ഷിക്കാൻ എല്ലാവിധ നടപടികളും ഉണ്ടാവണം. ഈ കലയെ സംരക്ഷിക്കുവാനും പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനുള്ള പദ്ധതികളും ഉണ്ടാവണം.
ഞങ്ങൾ ഈ തലമുറ തലമുറയായിട്ട് പോകുന്ന ഒരു ആചാരമായതുകൊണ്ട് ഈ കുട്ടികളെ കൂടെ ഇതിനകത്ത് പങ്കെടുപ്പിക്കുന്നത് പ്രധാനമായിട്ടും പാരമ്പര്യം അന്യം നിന്ന് പോകാതെ സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതൊരു കലയാണ്, ഒരു സാധനയാണ്, പാരമ്പര്യമാണ്. ഇത്തരം കാര്യങ്ങൾ ഈ കുട്ടികളെ കൂടി ഇതിനകത്ത് പങ്കെടുപ്പിച്ചെങ്കിൽ മാത്രമേ ഇതിനകത്ത് വരുള്ളൂ. ഞങ്ങളുടെ പൂർവികനായിട്ട് തൊട്ട് മുമ്പുള്ള തലമുറയിൽ ഒരു ചിറ്റപ്പനാണ് പുറകിലിരിക്കുന്നത്. അപ്പൊ അവരിൽ നിന്നാണ് ഞങ്ങൾ ഏറ്റുവാങ്ങിയത്. പേര് നാഗേന്ദ്രൻ ആചാര്യ എന്നാണ്. ഞങ്ങളുടെ കഴിഞ്ഞ 40 വർഷമായിട്ട് ഭഗവാന് വില്ല് സമർപ്പിച്ച് എൻ്റെ തൊട്ട് മുമ്പുള്ള തലമുറയിലുള്ള ശ്രീ മഹാദേവനാചാര്യയുടെ മകനാണ് ഉമേഷ് കുമാർ എന്നാണ് പേര്. അപ്പൊ ഞങ്ങളെല്ലാവരും ഈ തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്ന ഒരു ആചാരമായതുകൊണ്ട് ഇതിങ്ങനെ അവരെ കൂടെ കൂട്ടി ഈ ഇത്തരം ചടങ്ങുകൾ നടത്തുകയാണ്. അത് ഏറ്റവും ഇപ്പൊ പുതിയ തലമുറയിലെ ഒരു കുഞ്ഞാണ്. ആ കുട്ടിക്ക് പോലും ഇതിനകത്ത് താല്പര്യം വരുന്നത് ഇതിനകത്ത് ഏർപ്പെടുത്തി ഒന്നിച്ചു കൊണ്ടുപോകുമ്പോൾ മാത്രമേ അവർക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. അത് അന്യം നിന്ന് പോവാതെ ഒരു പാരമ്പര്യം സംരക്ഷിക്കണമെന്നുള്ള ദൃഢപ്രതിജ്ഞയിൽ ഞങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു.
ഒരു കുടുംബത്തിൽ നിന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന ചടങ്ങെന്ന പ്രത്യേകതയും ഓണവില്ല് നിർമ്മാണത്തിനുണ്ട്.